ഇത് കണ്ടോ, ഒരു രൂപ പോലും മുടക്കാത്ത നല്ല ശുദ്ധമായ മത്സ്യം, അടുക്കളയിൽ നിന്നുള്ള ആഹാരാവശിഷ്ടം മാത്രം കൊടുത്ത് വളർത്തിയ മത്സ്യമാണ്. അത് നമുക്ക് എല്ലാവർക്കും ചെയ്യാം, ഒരു അധ്വാനവും വേണ്ട. ഈ ടാങ്കിൻ്റെ ഷേപ്പും ശ്രദ്ധിച്ചേ, അതായത് ടേപ്പറിങ് ടുവേഴ്സ് സെൻറ്റർ, ഒരു ചീനച്ചട്ടിയുടെ ഷേപ്പാണ്. എവിടെ എന്ത് അഴുക്ക് വന്നാലും വെള്ളമടിച്ചാൽ കൃത്യം നടുക്ക് വരും, ആ പൈപ്പിൽ കൂടെ പുറത്തേക്ക് പോകും.
നമുക്ക് ഇതുകൊണ്ടുള്ള ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് നമ്മുടെ അടുക്കളയിലെ എല്ലാ വീട്ടമ്മമാരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഫുഡ് വേസ്റ്റ് വരിക എന്നുള്ളത്. അപ്പോൾ അതിന് ഡിസ്പോസ് ചെയ്യാനുള്ള ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് ഈ മീൻ വളർത്തൽ.
നമ്മുടെ സിസ്റ്റം ഇതാണ്. ടാങ്കിലേക്ക് ഇപ്പോൾ വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പമ്പ് ചെയ്യുന്ന അത്രയും വെള്ളം ഇതിൻ്റെ ഔട്ട്ലെറ്റിലൂടെ പുറത്തേക്ക് വരികയാണ്. ഇത് നല്ല ഫെർട്ടൈലായിട്ടുള്ള വെള്ളമാണ്. ഞാൻ നേരെ കുറച്ച് വേപ്പ് വെച്ചിട്ടുണ്ട്, നേരെ വേപ്പിലേക്ക് ചെല്ലുകയാണ്. പ്രത്യേകിച്ച് ഒരു വളവും ഇടണ്ട, നല്ല ആരോഗ്യമുള്ള നല്ല സ്മെല്ലാണ്. മണത്ത് നോക്കി അറിയാം, നല്ല കറിവേപ്പിലയുടെ നല്ല സ്മെല്ലാണ്. ഇതിൻ്റെ സാങ്കേതികവിദ്യ വളരെ സിമ്പിളാണ്. ഇത് ആർക്കും ചെയ്യാം. ഇതിൽ നമ്മൾ പ്രത്യേക മത്സ്യത്തെ, അതായത് മലേഷ്യൻ കുരുവുള്ള മത്സ്യത്തെ ഇടേണ്ടത്. ആഹാരാവശിഷ്ടം കൊടുത്താൽ മാത്രം മതി, നമുക്ക് ശുദ്ധമായ മത്സ്യം ഉറപ്പുവരുത്താം.
ഇതിന്റെ ടെക്നോളജിയൊക്കെ എങ്ങനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്?
ഇതിൻ്റെ സാങ്കേതികവിദ്യ കുട്ടനാട് കായൽ കൃഷി ഗവേഷണ കേന്ദ്രവും SL പുരത്തുള്ള ഗാന്ധി സ്മാരകവും നൽകുന്നതാണ്.
ഇതെന്താണ് സാർ ഈ ഒരു കൺസെപ്റ്റ് എന്താണ് ശരിക്കും?
നമ്മുടെ ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് മാലിന്യ നിർമ്മാർജ്ജനമാണ്. പക്ഷേ മാലിന്യ സംസ്കരണം മാലിന്യ വിനിയോഗമാക്കി മാറ്റിയാലോ, അതൊരാഘോഷമാക്കി മാറ്റിയാലോ, ആ ഒരു ചിന്തയിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ഒരു സംവിധാനമാണ് ഞങ്ങൾ ഇത് കുട്ടനാട് കായൽ കൃഷി ഗവേഷണ കേന്ദ്രം വേസ്റ്റ് ടു ഫിഷ് എന്നൊരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഏറ്റെടുത്തതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനമായിട്ട് എന്താണ് ഈ കോൺസെപ്റ്റ്? നമ്മുടെ വീടുകളിലുണ്ടാകുന്ന മാലിന്യം, നമുക്ക് ഗാർഹിക മാലിന്യമാണ് പ്രധാന പ്രശ്നം. നമുക്ക് ജീർണിക്കുന്ന ഇത്തരത്തിലുള്ള വസ്തുക്കൾ നമ്മൾ മത്സ്യത്തിന് ആഹാരമാക്കി മാറ്റിക്കൂടെ? ഇതിൻ്റെ കോൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ മത്സ്യങ്ങളെ ഹൈ ഡെൻസിറ്റിയിൽ വളർത്തുക. സാധാരണഗതിയിൽ ഒരു സ്ക്വയർ മീറ്റർ സ്ഥലത്ത് ഒരു മീന് അല്ലെങ്കിൽ 5 മീന് അല്ലെങ്കിൽ 10 മീനാണ് വളർത്തുക. ഇതാണ് ശുപാർശ ചെയ്തിട്ടുള്ള കണക്ക്. പക്ഷേ ഇവിടെ നമ്മൾ എത്ര 100-ഉം 150 മീനെയാണ് വളർത്തുന്നത്. 100 മീൻ വരെ വളർത്തുകയാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ മത്സ്യങ്ങൾ തിങ്ങി വളരുകയാണ്. അപ്പം തിങ്ങി വളരാൻ കഴിയുന്ന മത്സ്യങ്ങൾ വേണം. അതേതാണ്? അതുകൊണ്ടാണ് ഇപ്പം മനു സൂചിപ്പിച്ചു, മലേഷ്യൻ കൂരി നല്ലതാണ്, തിലാപ്പിയ അങ്ങനെ തിങ്ങി വളരുന്നതാണ്. ഈ മത്സ്യങ്ങൾ മിശ്രഭക്ഷണം കഴിക്കുന്നവരാവണം, തിങ്ങി വളരാൻ ശേഷിയുള്ള മത്സ്യങ്ങളായിരിക്കണം. അതിന് കൂടുതൽ എണ്ണം വളർത്തും. പിന്നെ ഇത് നമ്മുടെ അതിനുവേണ്ടി ഒരു ടാങ്ക് രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്.
5 ക്യൂബിക് മീറ്റർ അല്ലെങ്കിൽ 10 ക്യൂബിക് മീറ്റർ. അതിനകത്ത് നമുക്ക് 100 മുതൽ 150 വരെ മത്സ്യങ്ങളെ സംഭരിക്കാം. ഇതിനകത്തിപ്പം 150 മീനുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലുള്ളത് 1 കിലോഗ്രാം കൂടുതൽ വേസ്റ്റ് ഇല്ല. അപ്പോൾ അത് മതിയാവില്ല. അപ്പോൾ അതുകൊണ്ട് ഹാഫ് ഹംഗ്രിയാണ് മത്സ്യം, പകുതി വിശപ്പോടുകൂടി നടക്കുകയാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ഒരു ആക്രാന്തമാണ്, ഭക്ഷണത്തിന് വേണ്ടി ഒരു ആക്രാന്തമാണ് ഈ മത്സ്യങ്ങൾക്കുള്ളത്. നമ്മൾ പരമാവധി തീറ്റ കൊടുത്ത് ഒരുപാട് വളർത്തിയെടുക്കുക എന്നല്ല നമ്മുടെ ജോലി. നമ്മുടെ ജോലി വേസ്റ്റ് മാനേജ്മെൻറ്റാണ്. വീട്ടിലെ വേസ്റ്റ് മുഴുവൻ അവിടെ ഉപയോഗിക്കണം, അതാണ് ലക്ഷ്യം.
നമുക്ക് ഇതുകൊണ്ടുള്ള ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് നമ്മുടെ അടുക്കളയിലെ എല്ലാ വീട്ടമ്മമാരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഫുഡ് വേസ്റ്റ് വരിക എന്നുള്ളത്. അപ്പോൾ അതിന് ഡിസ്പോസ് ചെയ്യാനുള്ള ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് ഈ മീൻ വളർത്തൽ. അപ്പോൾ അത് നമ്മളുടെ ഫുഡ് വേസ്റ്റ് നമ്മൾ ഡിസ്പോസ് ചെയ്യാമെന്ന് മാത്രമല്ല, അതിൽ കൂടി നമുക്ക് ഭക്ഷ്യയോഗ്യമായ ധാരാളം മത്സ്യങ്ങൾ കിട്ടും. പിന്നെ നമ്മൾ ഈ കൃഷിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന മനസ്സിനൊരു സന്തോഷം. പിന്നെ ഞാനൊരു അധ്യാപികയാണ്, കണിച്ചുകുളങ്ങര ദേവസ്വം സ്കൂളിലെ ടീച്ചറാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം നല്ല കാര്യങ്ങളാണെങ്കിൽ ഇതിനേക്കാൾ ഉപരി ഒരു അധ്യാപിക എന്ന നിലയിൽ എൻ്റെ കുഞ്ഞുങ്ങളുടെ സന്തോഷമാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ ഇവിടുന്ന് കിട്ടിയ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ സ്കൂളിലും ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. സ്കൂളിലെ കുട്ടികൾ ഇതെല്ലാം ചെയ്യുമ്പോഴത്തേക്ക് അവർ ആ ഇൻ്റർവെൽ സമയത്തൊക്കെ ഓടി വന്ന് ഈ മത്സ്യങ്ങളുടെ അടുത്ത് വരികയും, അതുപോലെ സ്കൂളിലെന്ന് പറയുമ്പോഴത്തേക്ക് നൂൺ ഫീഡിങ് പദ്ധതി ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ വേസ്റ്റ് ഇത് പിന്നെ വീടുകളിലെ അടുക്കളയിൽ നിന്ന് വരുന്ന പോലെയല്ല, അത് ഒരു ഹ്യൂജ് എമൗണ്ട് ചിലപ്പോൾ വരും.
ഇച്ചിരി കൂടുതലാണ്.
ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്രയും കുട്ടികൾ ഭക്ഷണം കഴിക്കാതെയൊക്കെ വരുമ്പോഴത്തേക്ക് കൂടുതൽ എമൗണ്ട് വരും. അപ്പോൾ അത് നമുക്ക് ഫുഡ് വേസ്റ്റായിട്ട് വരുമ്പോഴത്തേക്ക് ഇതുപോലെ മത്സ്യകൃഷിക്ക് ചെയ്യാം. അപ്പോൾ കുട്ടികൾ വളരെ സന്തോഷത്തോടു കൂടി അതിൻ്റെ പുറകെ ഓടി വരുന്ന കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം. പിന്നെ ഇതിനകത്തുനിന്ന് കിട്ടുന്ന വേസ്റ്റ് വാട്ടർ എന്ന് വെച്ചാൽ അത് വേസ്റ്റല്ല, അത് ശരിക്കും വളരെ വളക്കൂറുള്ള ഒരു വെള്ളമാണ്. ഇത് നമുക്ക് കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റും. ഞങ്ങൾ കഴിഞ്ഞ വർഷം സ്കൂളിൽ കൃഷി ചെയ്തിട്ട് ഒരു 4 കൊട്ട നിറച്ച് തക്കാളിയാണ് കിട്ടിയത്. പക്ഷെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം എത്ര പച്ചക്കറികളുണ്ടായാലും നമ്മുടെ കുഞ്ഞുങ്ങൾക്കത് നൂൺ ഫീഡിങ് പദ്ധതിയിലേക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും.
ഞാൻ ചോദിച്ചോട്ടെ, എന്ത് വേസ്റ്റ് നമുക്ക് ഇടാൻ പറ്റും? അത് ഞാൻ പറഞ്ഞു, അടുക്കളയിൽ ഇപ്പോൾ നമുക്ക് ഇറച്ചി ഉണ്ടാവും, മീനുണ്ടാവും, ഒരുപാട് സാധനം ഉണ്ടാവും. അപ്പൊ അത്
എന്ത് വേസ്റ്റ് ഇടാം. പിന്നെ സാധാരണ എനിക്ക് തോന്നുന്നു ഈ അച്ചാർ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇതിനകത്ത് ഇടാറില്ല. അതല്ലാതെ നമ്മൾ ബാക്കിയുള്ള വേസ്റ്റുകളെല്ലാം നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
ഇപ്പോൾ ഇതാണെങ്കിൽ തന്നെ ചോറ് ഞങ്ങൾ മോള് ഇന്നലെ വരുമെന്ന് വിചാരിച്ച് കൂടുതൽ ചോറ് വെച്ചു. പക്ഷെ മോള് വന്നില്ല, ഒരു ദിവസം കഴിഞ്ഞാണ് വന്നത്. അപ്പോൾ ആ ചോറ് അങ്ങനെ ഫ്രിഡ്ജിനകത്ത് ഇരുന്നു. അപ്പോൾ അത് നമുക്ക് പിറ്റേ ദിവസം തിളപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ചെറിയൊരു സ്മെല്ല് വന്നു. അതുകൊണ്ട് നമ്മളത് ഇങ്ങോട്ട് ഇടുകയാണ്.
ബ്രെഡൊക്കെ ഉണ്ടല്ലോ,
ബ്രെഡ് നമ്മൾ സാധാരണഗതിയിൽ ബ്രെഡ് എന്ന് പറയുന്നത് ഒരു അടുക്കള മാലിന്യം എന്ന് പറയണമെങ്കിൽ അത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതായിരിക്കണം. ഇതിപ്പോൾ ഈ ബ്രെഡ് വാങ്ങിച്ച് വെച്ചിട്ട് രണ്ടാഴ്ചയായി, അതിൻ്റെ ഡേറ്റ് നോക്കിയപ്പോഴത്തേക്ക് ഡേറ്റ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മളെന്തായാലും നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല, പക്ഷേ മീനിന് നമുക്കത് കൊടുക്കാം.
കൊടുത്തു കൊടുത്തു.
അപ്പോൾ നമ്മൾ കഴിക്കുന്നത് തന്നെയാണ് ഇവർ കഴിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ഉണ്ട് ഇതിനകത്ത്.
ഇത് നമുക്ക് ഈ ഒരു ടാങ്കിൽ 200 മത്സ്യത്തെ നമുക്ക് ഇടാം. 200 മത്സ്യത്തെ ഇടാം. മലേഷ്യൻ കൂരി എന്ന മത്സ്യമാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു വർഷത്തോളമായി. നമ്മൾ ആദ്യം ഒരു മത്സ്യക്കുഞ്ഞുങ്ങളെ ഇട്ടൊരു 2 മാസം നമ്മൾ ചെറിയ പില്ലറ്റ് തീറ്റ കൊടുത്തു. ബാക്കി മുഴുവൻ നമുക്ക് വേറെ ചിലവൊന്നുമില്ല. അടുക്കളയിൽ നിന്ന് മിച്ചം വരുന്ന എന്തും, പച്ചക്കറി തരുന്ന വേസ്റ്റോ ഇറച്ചി തരുന്ന വേസ്റ്റോ മീൻ വെട്ടുന്നതോ അല്ലെ ഡൈനിങ് ടേബിളിൽ ഭക്ഷണം കഴിച്ചുള്ള ഫുഡ് വേസ്റ്റോ എന്തും ഡയറക്റ്റ്ലി ഇട്ടാൽ മതി. ഇത് ഫുഡ് ഇട്ടെന്ന് പറഞ്ഞാൽ ഒരു ബാഡ് സ്മെല്ലും വരുന്നില്ല. കാരണം നമ്മൾ ഫുഡ് ഇടുമ്പോൾ തന്നെ ഇവനത് ഡയറക്റ്റ്ലി കൺസ്യൂം ചെയ്യും. കാരണം നമുക്ക് കാണാമല്ലോ, ഇപ്പം ഇട്ട ചോറും തീറ്റ പിന്നെ ബ്രെഡും ഒക്കെ മീൻ കഴിക്കുന്ന നമുക്ക് കാണാം, നേരിട്ട് കാണാം. ഇത് ഈ വാട്ടർ ലെവലിലാണ് അകത്തെ പൈപ്പ്. ഞാൻ ഊരി കാണിച്ചു തരാം. വെള്ളം വറ്റിക്കുന്ന അവസരത്തിൽ ഞാൻ ഊരി കാണിച്ചു തരാം. അത് ടാങ്ക് നിർമ്മിക്കുമ്പോൾ തന്നെ താഴെ കൂടെ ഇവിടെ കാണാം, നമുക്ക് ഈ പൈപ്പ് കാണാം. ഇതാണ് ഔട്ട്ലെറ്റ്. നമുക്കിത് വെള്ളം പമ്പ് ചെയ്താൽ ഇതിൽ കൂടെ വെള്ളം വരും. അത് ഭയങ്കര ഫലഭൂഷ്ടമായ വെള്ളമാണ്. അത് നമുക്കിത് ഇപ്പം ഇവിടെ വേപ്പില ഉണ്ട്. ഈ വേപ്പിലയ്ക്കെല്ലാം ഞാൻ ഒഴിക്കുന്ന ആ വെള്ളമാണ്. അതുപോലെ കുറച്ച് അലങ്കാര പിന്നെ ചെടികളുണ്ട്. അതിന് പ്രത്യേകിച്ച് കാര്യമായിട്ട് വളമൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഈ വെള്ളം തന്നെ വളമുള്ള വെള്ളമാണ്. അത് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി.
കഴിച്ചു കഴിഞ്ഞു അല്ലേ?
അത് കഴിച്ചു കഴിഞ്ഞു, ഒന്ന് ഇപ്പോൾ ക്ലീനായി. ഇത്രയും 200ഓളം മത്സ്യം ഉണ്ടെങ്കിലും വെള്ളത്തിന് യാതൊരു ഫൗൾ സ്മെല്ലും ഇല്ല. നല്ല നന്നായിട്ട് കിടക്കുകയാണ് വെള്ളം. കാണാൻ പറ്റും.
ഓ, നമ്മൾ സാധാരണ കുളങ്ങളിലൊക്കെ പോലെ.
കുളങ്ങളെ പോലെ അഥവാ നമുക്ക് വെള്ളം മോശമാണെന്ന് തോന്നിയാൽ കുറച്ച് വെള്ളം പമ്പ് ചെയ്ത് കൊടുത്താൽ മതി. ആ അഴുക്കുള്ള കാഷ്ടമുള്ള വെള്ളം ഈ പൈപ്പിൽ കൂടെ പുറത്തേക്ക് പോകും.
ഓ, വെള്ളം ഒഴിച്ചാലേ വരുള്ളൂ, ഓട്ടോമാറ്റിക്കാണ്.
വെള്ളം ഒഴിച്ചാൽ ഇപ്പോൾ ഓട്ടോമാറ്റിക് വാട്ടർ ലെവലാണ്. ഇതിൽ 10 ലിറ്റർ ഒഴിച്ചാൽ 10 ലിറ്റർ വെള്ളം വരും.
ഓട്ടോമാറ്റിക് പോകും.
ഓട്ടോമാറ്റിക് പോകും. ഒന്നും ടാപ്പ് ഒന്നുമില്ല, ജസ്റ്റ് വെള്ളം ഒഴിച്ചാൽ.
അതെന്താ ആ ടെക്നോളജി എന്താ പറയാവുന്നതാണെങ്കിൽ?
ആ ടെക്നോളജി വെച്ചാൽ ഈ പറയാം, അതായത് ഈ വാട്ടർ ലെവലിലാണ് അകത്തെ പൈപ്പ് നിൽക്കുന്നത്. മനസ്സിലാവുമല്ലോ? കാണാൻ പറ്റത്തില്ല, ഈ പൈപ്പ് ഊരിയാലേ കാണാൻ പറ്റുള്ളൂ.
ഓ
എത്ര കൂടുതൽ വെള്ളം ഒഴിച്ചാലും ആ പൈപ്പിൽ കൂടെ പുറത്തേക്ക് പോകും.
ഓ yes yes yes.
എത്ര വെള്ളം ഒഴിച്ചാലും പുറത്തേക്ക് പോകും. ഇപ്പം നമ്മൾ വീട്ടിലില്ലാത്ത സമയത്ത് ഭയങ്കരമായിട്ട് മഴ പെയ്തു, ഇതിൽ ഓവർഫ്ലോ വരത്തില്ല.
മഴ പെയ്തു.
ആ പൈപ്പിൽ കൂടെ കൃത്യമായിട്ട് പോയിക്കോളും, മത്സ്യം നഷ്ടപ്പെടത്തില്ല. അതുപോലെ ഈ പുറത്തെ പൈപ്പ് ഇട്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ഇതിലോട്ട് വെള്ളം പമ്പ് ചെയ്താൽ ഇതിൻ്റെ മത്സ്യത്തിൻ്റെ കാഷ്ടമൊക്കെ ഉള്ളത് അടിയിലോട്ട് വരും. ഒരു സെൻട്രിഫ്യൂജൽ ഫോഴ്സ് കൊണ്ട് സെൻട്രലിൽ വരും. ആ അഴുക്ക് പുറത്തേക്ക് പോകാൻ, മുകളിൽ കിടക്കുന്ന ശുദ്ധജലമല്ല, അഴുക്കുള്ള വെള്ളം പുറത്തേക്ക് പോകാനാണ് നമ്മൾ ഈ പുറമേ ഒരു പൈപ്പ് ഇട്ടിരിക്കുന്നത്, 5 ഇഞ്ച് വലിപ്പമുള്ള പൈപ്പ് ഇട്ടിരിക്കുന്നത്. ഈ ടാങ്ക് പണിതിട്ട് 5 വർഷമായി. അപ്പം അന്ന് എനിക്കൊരു 35,000 രൂപ ചിലവ് വന്നു ഈ ടാങ്ക് നിർമ്മിക്കാൻ. അതിൻ്റെ പിന്നെ ഏറ്റവും അതിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് ഇത് വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റാണ്. നമുക്ക് ഒരിക്കൽ വളരെ നന്നായിട്ട് ഈ ഒരു ടാങ്ക് പണിതാൽ നമുക്ക് പിന്നെ ചിലവൊന്നും കാര്യമായിട്ടില്ല, മത്സ്യക്കുഞ്ഞുങ്ങൾ വാങ്ങിക്കുന്ന ചിലവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ ഒരു 2 മാസം നമ്മൾ ചെറിയ പെല്ലറ്റ് തീറ്റ ഇട്ട് കൊടുക്കും. 2 മാസം, ഒരു 1.5-2 മാസം ഇട്ട് കൊടുക്കും. അതിന് ശേഷം നമുക്ക് പ്രത്യേകിച്ച് തീറ്റ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അടുക്കളയിൽ നിന്ന് മിച്ചം വരുന്ന എന്തും ഈ നമുക്ക് ടാങ്കിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സാധാരണ ടാങ്കിലെ മത്സ്യത്തിന് ഒരു 2 കിലോ തീറ്റ ആവശ്യമുണ്ടെങ്കിൽ നമ്മളൊരു 1.75 കിലോ തീറ്റ ഇട്ടാൽ മതി. ഞാൻ ഒരു ഏകദേശം കണക്ക് പറയാം. കാരണം തീറ്റ മിച്ചം വന്ന് വെള്ളത്തിൻ്റെ ക്വാളിറ്റി മോശമാകാതിരിക്കാൻ നമുക്ക് സഹായിക്കും. അപ്പം ഈ ഒരു ടെക്നോളജി ഞാൻ ഗാന്ധി സ്മാരകത്തിലാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ ഗാന്ധി സ്മാരകത്തിൽ ഞാൻ വർക്ക് ചെയ്തപ്പോൾ ഇതിൻ്റെ ഒരു ടെക്നോളജി ഡെവലപ്പ് ചെയ്യുന്ന ഡോക്ടർ KG Padmakumar എന്ന സാറാണ്. സാറ് കുട്ടനാട് കായൽ ഗവേഷണത്തിന്റെ ഡയറക്ടറാണ്. സാറാണ് ടെക്നോളജി ഡെവലപ്പ് ചെയ്തത്. അപ്പം ആ ഗവേഷണ സ്ഥാപനത്തിൽ ഒതുങ്ങി നിൽക്കാതെ ഞങ്ങൾ ഗാന്ധി സ്മാരകത്തിൽ ഞങ്ങളുടെ കർഷകരുടെ വീടുകളിലാണ് ഇത് ആദ്യം നമ്മൾ ചെയ്തത്. അതിൻ്റെ ഒരു വിജയം കണ്ടുകൊണ്ട് അന്ന് പല ചാനലിലും ഇത് വന്നു. അതിൻ്റെ ഒരു ഹാർവെസ്റ്റൊക്കെ വിജയം കണ്ടുകൊണ്ട് പല സ്കൂളുകളും സമീപിച്ചു. അങ്ങനെ 1-2 സ്കൂളുകളിൽ അവരുടെ നേതൃത്വത്തിൽ ഞങ്ങളിതിൻ്റെ ടെക്നോളജി കൊടുത്ത് അവർ ചെയ്യിച്ചു അത്. അതിനുശേഷം ആദ്യം ഞങ്ങൾ കർഷകരുടെ വീടുകളിൽ ചെയ്ത നബാർഡിൻ്റെ ഒരു സപ്പോർട്ടോടു കൂടിയാണ്. വീണ്ടും ഞങ്ങൾ ഗവൺമെൻറ് ഓഫ് kerala ചെറിയൊരു സപ്പോർട്ട് തന്നു. ഞങ്ങൾ 10 സ്കൂളുകളിൽ അത് വളരെ വിജയകരമായിട്ട് ചെയ്തു. കാരണം ഈ സ്കൂളുകളിൽ ഉച്ചഭക്ഷണം കൊടുക്കുന്നതുകൊണ്ട് ഭക്ഷണം കുട്ടികളെ ഒരുപാട് വേസ്റ്റൊക്കെ വരും. അപ്പോൾ അത് നന്നായിട്ട് ഏറ്റവും ഭംഗിയായ രീതിയിൽ മാനേജ് ചെയ്യാൻ ഈ ടാങ്ക് കൃഷിയിലൂടെ നന്നായിട്ട് സഹായിക്കുന്നുണ്ട്.